Gramika ന്യൂസിലേക്ക് സ്വാഗതം. താൻ ബിജെപിയിൽ ചേരാൻ പോകുകയാണെന്ന പ്രചാരണത്തെ പറ്റി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് LDF convener E P Jayarajan നൽകിയ പരാതിയിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് പോലീസ്. ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു ഇ പി ജയരാജന്റെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് ഡിജിപിക്കാണ് ഇ പി പരാതി നൽകിയത്. പരാതി കഴക്കൂട്ടം എസിപിക്ക് കൈമാറുകയായിരുന്നു. കേസെടുക്കാൻ വകുപ്പില്ലെന്നും കോടതിയെ സമീപിക്കാമെന്നുമായിരുന്നു പോലീസ് നിലപാട്. രാഷ്ട്രീയ ഗൂഢാലോചനയിൽ അന്വേഷണം നടത്താൻ കഴിയില്ലെന്നും കോടതി നിർദ്ദേശമുണ്ടെങ്കിൽ അന്വേഷണത്തിന് തടസ്സമില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ബൂത്തിലേക്ക് നീങ്ങാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോഴാണ് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ ജയരാജൻ ബിജെപിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന ആരോപണവുമായി രംഗത്ത് വന്നത്. ബിജെപിയിലേക്ക് പോകാൻ ജയരാജൻ ഗൾഫിൽ വെച്ചാണ് ചർച്ച നടത്തിയതെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും ആരോപിച്ചിരുന്നു. ഇതോടെ ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജൻ തുറന്നു സമ്മതിച്ചു. ജയരാജന് ജാഗ്രതയില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അടിസ്ഥാനരഹിത ആരോപണമുന്നയിച്ച ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ജയരാജന് നിർദ്ദേശവും നൽകി. ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പി ജയരാജനും വ്യക്തമാക്കിയിരുന്നു. സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമാണ് ഇ പി ജയരാജൻ പോലീസിൽ പരാതി നൽകിയത്. News desk, Gramika news.